അങ്ങനെ സേതുവിനെ മായം കാണാൻ വേണ്ടി ഗായത്രി അവിടെ വീട്ടിലെത്തുക കേട്ടോ. സേതു, മായ, നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്? ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതിന് നിങ്ങൾ അത് തന്നെ ചെയ്തല്ലേ? നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്? പണം മാത്രം മതിയല്ലേ? ഭാനുവിനെ ഇന്നലെ മുതൽ കാണാതായി, ഇതുവരേക്കും ഒരു യാതൊരു വിവരവുമില്ല. എന്തറിഞ്ഞിട്ടും നീ ഒന്ന് വന്ന് അന്വേഷിച്ചോ? എന്താ സംഭവിച്ചത് അമ്മ എന്ന് വന്ന് തിരക്കിയോ? ഇല്ലല്ലോ, ഞാൻ വിളിക്കുന്നത് വരെ നീ കാത്തിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ്. സേതു പറയുന്നുണ്ട്, അമ്മ ഞാൻ വെറുതെ പറഞ്ഞതാണ്. അല്ല, ഞാനിപ്പോൾ എൻ്റെ ചെവിക്കൊണ്ട് കേട്ടതാണ് നീ പറയുന്നതല്ല. നിനക്ക് ഭാനു നിന്റെ മോളെ പോലെയാണ് എന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോൾ നീ ചെയ്തത് എന്താണ്? മായ, നീയും ഒരുപാട് മാറി. നിനക്കൊക്കെ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കാൻ ഗായത്രി. എനിക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടായാൽ എൻ്റെ കൂടെ നിന്നവളാണ് നീ. ആ നീ ഇപ്പോൾ ഇവിടെ എന്ന് പറയാൻ കേട്ടോ. മായ പറയുന്നത്, സോറി അമ്മേ, അപ്പോഴത്തെ ദേഷ്യത്തിലും വിഷമത്തിലും ഞാൻ സേതുവേട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നു. അമ്മ എന്നോട് ക്ഷമിക്കമ്മേ എന്നൊക്കെ പറയാണ്. ഇപ്പോൾ ഞാൻ അതൊന്നും സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം. ഭാനുവിനെ ഇന്നലെ രാത്രി മുതൽ കാണാതായി. സൂര്യയും ഭരത്തും അവൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് നീയോ, നീ ഇവിടെ ഇരിക്കുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സേതുവിനോട്. രമേശൻ പറയുന്നുണ്ട്, ഗായത്രി അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നമുക്ക് അന്വേഷിക്കാം, ഭാനു തിരിച്ചു വരും എന്ന് പറയാണ്. കണ്ടോ, ഇവനെങ്കിലും കൂടപ്പിറപ്പല്ലെങ്കിലും അവളുള്ള സ്നേഹം കണ്ടോ, നീയോ എന്നൊക്കെ ചോദിക്കുകയാണ്. സേതുവാട്ടെ ഒന്നും പറയാനാവാതെ നിൽക്കുകയാണ്. പിന്നീട് അവൻ മുന്നോട്ട് വന്ന് അമ്മേ എന്ന് വിളിച്ചിട്ട് പൊട്ടിക്കരയാണ്. അങ്ങനെ ഗായത്രി അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതോടുകൂടി അമ്മയും മോനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവിടെ അവസാനിക്കുകയാണ്. മായ, നീ വീട്ടിലേക്ക് ചെല്ലേ, എൻ്റെ ഭാനുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീട് ഈ അമ്മ ഒരിക്കലും ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറയാൻ. അമ്മ ഇങ്ങനെ നെഞ്ചിൽ തറക്കുന്ന വാക്കുകളൊന്നും പറയാതെ ഭാനുവിനെ കിട്ടും അമ്മ, അമ്മ വിഷമിക്കാതെ എന്നൊക്കെ മായ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഗായത്രി അവിടെ നിന്ന് പോവാൻ ശേഷം സേതു പറയുന്നുണ്ട്, മായ ഇനി വീട്ടിലേക്ക് ചെല്ലി, ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവുകയാണ്. അതേസമയം ഭരത്തും അവന്റെ അനുയായികളും ചേർന്ന് ഭാനുവിനുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഭരത് ഭാനുവിന്റെ ഫോട്ടോ കാണിച്ച് ആരുടെയൊക്കെ എവിടെയെല്ലാം എന്തൊക്കെ ചോദിക്കണം എന്നൊക്കെ നിർദ്ദേശം കൊടുക്കുകയാണ് കേട്ടോ കൂടെയുള്ള പോലീസുകാർക്ക്. അങ്ങനെ നാലു ഭാഗവും ചേർന്ന് അവർ തിരച്ചിൽ ആരംഭിക്കുകയാണ്. സൂര്യയാവട്ടെ അവന്റെ വണ്ടിയിൽ ഓരോ സ്ഥലങ്ങളിൽ ഭാനു ഉണ്ടോ എന്ന് തിരക്കിക്കൊണ്ട് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. രാവിലെ തന്നെ ജാനകി അവിടെ എത്തുകയാണ് കേട്ടോ. ഗായത്രി ഗായത്രി എന്ന് വിളിക്കുന്നുണ്ട് അകത്ത് കയറിയിട്ട്. അപ്പോൾ ഭാമയും അരുന്ധതിയും അവിടേക്ക് വരുന്നുണ്ട്. വല്യമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. ഗായത്രി എവിടെ മോളെ എന്ന് ചോദിക്കുകയാണ്. അമ്മ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ് എന്ന് ഭാമ പറയാ. ഭാനുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല വല്യമ്മ, എല്ലാവരും തിരക്കുന്നുണ്ട് എന്ന് ഭാമ പറയാ. പക്ഷേ അവൾക്കിത് എന്ത് പറ്റി, ഇനി തിരക്കി വന്ന കൂട്ടുകാരികളുടെ വീട്ടിൽ വല്ലതും പോയിരിക്കുകയാവോ എന്ന് ചോദിക്കുകയാണ് ജാനകി. അവൾ അങ്ങനെ പറയാതെ ഒരിടത്തും പോകില്ല ആന്റി എന്ന് പറയാൻ കേട്ടോ അരുന്ധതി. അല്ല, സേതുമായും ഭാനുവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടും വന്നില്ലേ? അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എങ്ങനെ വരും, അത്രക്കും വലിയ തെറ്റല്ലേ ഏട്ടൻ ചെയ്തിരിക്കുന്നത്, അതും ഇതും കൂടി എന്തിനാ കൂട്ടിക്കുഴക്കുന്നത്, ഇങ്ങനെ സംഭവിക്കുമ്പോഴെങ്കിലും അവനൊന്ന് വന്നൂടെ എന്ന് ചോദിക്കുകയാണ് ജാനകി. ഇങ്ങനെ ആയതുകൊണ്ട് അവർക്കൊക്കെ വരാൻ ബുദ്ധിമുട്ട് കാണും വല്യമ്മ എന്ന് പറയാൻ ഭാമ. മായക്കെങ്കിലും അവനെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു എന്ന് ജാനകി പറയുന്നുണ്ട്. അരുന്ധതി പറയാണ്, അതെങ്ങനെയാ വല്യമ്മ, ഞാൻ ഞാൻ ഉൾപ്പെടെ എല്ലാവരും മായച്ചയെ കുറ്റപ്പെടുത്തിയില്ല എന്ന് അരുന്ധതി പറയണ്ട. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഭാവനേച്ചി സൂര്യേട്ടന് പോയി വിളിച്ചപ്പോൾ അമ്മ വിളിച്ചെങ്കിലേ വരികയുള്ളൂ എന്ന് പറഞ്ഞു. അതെങ്ങനെ, അവനും വാശി കാണില്ലേ ഭാമ? ഇനി അഥവാറ്റ സേതു മായം ഇവിടെ വന്നാൽ നിങ്ങൾ കഴിഞ്ഞതൊക്കെ പറഞ്ഞ് പ്രശ്നം വഷളാക്കരുത് കേട്ടോ.
ഓക്കെ വല്യമ്മേ, ഞാനും അപ്പോഴത്തെ ദേഷ്യം എന്തൊക്കെ പറഞ്ഞു പോയി എന്ന് ഭാമ പറയാണ്. എന്തായാലും അവൻ നല്ല കാര്യത്തിനല്ലേ ക്യാഷ് എടുത്തത്, വെറുതെ കളയാനൊന്നുമല്ലല്ലോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴേ സഹോദരങ്ങളുടെ വില അറിയൂ എന്നൊക്കെ പറയാൻ കേട്ടോ ജാനകി. ശേഷം കാണിക്കുന്നത് സൂര്യ ഫോണിൽ ഭാനുവിന്റെ ഫോട്ടോ കാണിച്ച് വഴിയരികിൽ നിൽക്കുന്നവരൊക്കെ അന്വേഷിക്കാൻ കേട്ടോ. ആരിൽ നിന്നും ഒരു ഉത്തരം കിട്ടുന്നില്ല. ഭരത്താകട്ടെ അവരും അതുപോലെ തന്നെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീട്ടിലെ ജാനകി വിജയപത്മനുമായിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മായയും സേതുവും വന്ന് കയറുന്നത്. ജാനകി കാണുമ്പോൾ ദേഷ്യം വരികയാണ്. എന്തായാലും രണ്ടുപേരും കൊള്ളാം, ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ എന്ന് പറയാം. ഈ സംസാരം കേട്ട് അരുന്ധതിയും ഭാമയും അവിടേക്ക് വരുന്നു. എടാ, കുടുംബമാകുമ്പോൾ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാകും, അതിന് വീട് വിട്ടു പോവുകയാണോ വേണ്ടത്? അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്നോട് പോകാൻ പറഞ്ഞിട്ടാണ് വല്യമ്മ ഞാൻ പോയത്. നിന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യമല്ലേ നീ ചെയ്തത്. മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോഴേക്കും അതുപോലെ അനുസരിക്കുന്നൊരു മകനല്ലേ നീ. സേതു പറയുന്നുണ്ട്, ഭാമയും എല്ലാവരും അടക്കം ഒരുപാട് എന്നെ കുറ്റം പറഞ്ഞു. മായ പറയാണ്, സേതുവേട്ടൻ തെറ്റ് ചെയ്തത് കൊണ്ട് ഇതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ അവിശ്വസിച്ചതിലാണ് എനിക്ക് വിഷമം. അതൊക്കെ പോട്ടെ മായ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ജാനകി. അപ്പോഴേക്ക് ഭാമയും അരുന്ധതിയും അടുത്തേക്ക് വരുന്നു. സോറി, അപ്പോഴത്തെ അവസ്ഥയിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞു പോ, സോറി മായച്ചി എന്നൊക്കെ അവർ പറയാൻ കേട്ടോ. പിന്നീട് ജാനകി ചോദിക്കുന്നുണ്ട്, നീയല്ലേ ഭാമയോട് പറഞ്ഞത് ഗായത്രി വന്ന് വിളിച്ചാൽ തിരികെ വരികയുള്ളൂ, ഇപ്പോഴെന്തായി അവിടുത്തെ പൊറുതി മതിയായിട്ടാണ് തിരികെ വന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, അമ്മ അമ്പലത്തിൽ പോകുന്ന വഴി അവിടെ വന്നിരുന്നു, ഞങ്ങളോട് തിരികെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു എന്ന് പറയാണ്. ഓഹോ, അപ്പോൾ ഗായത്രി വന്ന് മുട്ടുമടക്കിയത് കൊണ്ടാണ് നീ വന്നത് അല്ലേ? അതാണ് അമ്മ, ഏത് മക്കളോടും അത്രയ്ക്കുമൊന്നും അവർക്ക് പിണങ്ങി നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാണ്. അമ്മ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് മാ. അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, അമ്മ അമ്പലത്തിൽ പോയതാണ്, ഭാനുവിനെ കൊണ്ട് തിരികെ വരൂ എന്ന് പറഞ്ഞിട്ടാ പോയത് എന്ന് പറയാൻ കേട്ടോ അരുന്ധതി. അപ്പോൾ ജാനകി പറയുന്നത്, എനിക്കിപ്പോഴും സംശയം ആ മോഹനെയും അവന്റെ മകനെയും തന്നെയാണ്. ഇതിനിടയിൽ എന്തെങ്കിലും ചതി നടന്നിരിക്കണം, എന്നല്ലാതെ ആരോടും പറയാതെ അവൾ ഇറങ്ങിപ്പോകില്ല. എന്തോ ചതി നടന്നിട്ടുണ്ട്, അക്കാര്യം ഉറപ്പാണ് എന്ന് ജാനകി പറയാൻ. അങ്ങനെയാണെങ്കിൽ സേതുവേട്ട ആ ജ്യേഷ്ഠനോട് തന്നെ പോയി ചോദിക്കണം, ഇപ്പോൾ തന്നെ ചോദിക്കുക നല്ലത് എന്നൊക്കെ ഭാമ പറയാൻ. അപ്പോൾ സേതുവിന് തോന്നുകയാണ് അത് തന്നെയായിരിക്കും നല്ല വഴി, ഞാനിപ്പോൾ വരാം, അവനോട് കണ്ടിട്ട് തന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്. ശേഷം കാണിക്കുന്നത് ഗായത്രി അമ്പലത്തിലേക്ക് ഓടിക്കയറുകയാണ്. എന്നിട്ട് പൊട്ടിക്കരഞ്ഞു നിന്ന് ഈശ്വരന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാൻ, ഈശ്വര, എന്റെ മോൾ എവിടെയാണെങ്കിലും അവളെ എന്റെ കൺമുന്നിൽ നീ എത്തിക്കണേ, ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത എന്നെ ഇട്ട് നീ പരീക്ഷിക്കരുത്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങി അവർ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കാൻ. അപ്പോഴാണ് തിരുമേനി അവിടേക്ക് വരുന്നത്. കുറച്ചു നേരമായിട്ട് ഗായത്രിയമ്മ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. തിരുമേനി, ഇന്നലെ മുതൽ എന്റെ മോളെ കാണാനില്ല. ഈശ്വര, എന്താ ഞാൻ ഈ കേൾക്കുന്നത്, കാണാനില്ലേ എന്ന് പറയാം. ഇല്ല, എന്റെ വിഷമം ഇവിടെ ഇല്ലാതെ മറ്റാരോടാ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് കരയാം. ഗായത്രിയമ്മ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോളും, ഈശ്വരൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്തോളൂ, തിരികെ പോകുന്നതിന് മുൻപേ എന്തെങ്കിലും സൂചന കിട്ടാതിരിക്കില്ല. ശരി തിരുമേനി എന്ന് പറഞ്ഞ് ഗായത്രി അവരുടെ വഴിപാടും പ്രാർത്ഥനകളും എല്ലാം തുടരുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജയേഷിന്റെ വീടാണ്. അവൻ അവിടെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ടുമായിട്ട്. ഈ ആഴ്ച കൂടി എനിക്ക് ബാച്ചിലർ പാർട്ടിക്ക് കൂടാൻ കഴിയുകയുള്ളൂ. അടുത്ത വർഷം മുതൽ ഞാൻ നാല് കാലിലായിരിക്കും. എന്ത് ചെയ്യാനാളിയാ, മുറപ്പണല്ലേ, കെട്ടിയല്ലേ മതിയാകൂ.
എല്ലാം നടന്നു കഴിഞ്ഞിട്ടേ നടന്നു എന്ന് പറയാനാവുകയുള്ളൂ. ഓക്കേടാ ശരി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഞാനൊരു മൂവി കാണാൻ പോവുകയാണ്, വല്ലാതെ ബോറടിക്കുന്നു എന്നൊക്കെ പറയാട്ടവൻ. ഇങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് പുറത്തുനിന്നും ജയേഷ് എന്ന് വിളിച്ചുകൊണ്ട് സേതു അകത്തേക്ക് കയറി വരുന്നത്. എടാ എഴുന്നേൽക്ക്, നീ ഇവിടെ സുഖിച്ചിരിക്കുകയാണോ? കെട്ടാൻ പോകുന്ന പെണ്ണിനെ കാണാതായിരിക്കുന്നത്. നീ ഇവിടെ സുഖിച്ചിരുന്നോ? പറയടാ ഭാനു എവിടെയാണ് എന്ന് ചോദിക്കുക. ആകെ പേടിച്ച് നിൽക്കാട്ടെ ജയേഷ്. സേതുവേട്ടാ എനിക്കറിയില്ല എന്നവൻ പറയാം കേട്ടോ. എടാ പറയടാ റാസ്കൽ, നിനക്കറിയാം ഭാനു എവിടെയാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ജയേഷിന്റെ കോളറിന് കയറി പിടിക്കാൻ കേട്ടോ. സത്യമായിട്ടും എനിക്കറിയില്ല സേതുവേട്ടാ എന്ന് പറയാൻ അവന്. കള്ളം പറയുന്നോടോ എന്നും പറഞ്ഞ് ജയേഷിനെ പിടിച്ച് നന്നായിട്ട് ഇടിക്കാൻ കേട്ടോ. ഭാനുവിനെ കാണാതായി എന്നറിഞ്ഞ് എനിക്ക് യാതൊരു കുലുക്കവുമില്ലല്ലോടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ടേബിളിലിട്ടും സോഫയിലിട്ടും വാതിലിനെ കുത്തിപ്പിടിച്ചും ഒക്കെ നന്നായിട്ട് ഇടിക്കാൻ കേട്ടോ സേതു. ഈ ബഹളം കേട്ടുകൊണ്ട് മുകളിൽ നിന്ന് മോഹൻ ഓടി ഇറങ്ങി വരികയാണ്. സേതു വിടവനെ, എന്താ സേതു ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് മാറ്റാൻ നിൽക്കുക. അപ്പോഴേക്കും സേതു മോഹനെ പിടിച്ചിട്ട് തള്ളിയിടുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ജയേഷിനെ പിടിച്ച് ഇടിക്കുകയാണ്. അപ്പോൾ മോഹന്റെ അമ്മയും എവിടേക്ക് വരികയാണ്. എടാ സേതു, എന്താ ഇത്? ഒരു പെണ്ണിനെ കാണാനില്ല എന്ന് വെച്ച് കുടുംബത്തിൽ കയറി തല്ലി ഉണ്ടാക്കുകയാണ് വേണ്ടത്? ഇതേ പരട്ട തള്ളെ, മര്യാദ സംസാരിച്ചിട്ടില്ലെങ്കിൽ വഴിയുണ്ടാക്കും ഞാൻ എന്ന് പറഞ്ഞ് കാല് നേരെ നീട്ടുകയാണ് കേട്ടോ ആ അമ്മയുടെ. അപ്പോഴേക്കും രാജിയും ഇറങ്ങി വരുന്നുണ്ട്. അവർ നേരെ വന്ന് ജയേഷിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ്. എടാ എന്ന് വീണ്ടും പിടിച്ച് ജയേഷിനെ നേരെ തിരിയാൻ രാജീവ് എന്ന് തടയുന്നുണ്ടെങ്കിൽ അവളെയും പിടിച്ച് തള്ളുകയാണ് സേതു. മോഹനേട്ടാ പോലീസിനെ വിളിക്കുക എന്ന് പറയാൻ കേട്ടോ രാജി. എങ്കിൽ ഇവന്റെ അനിയനെ തന്നെ വിളിച്ച് കടയാം എന്ന് പറയാം. അപ്പോൾ സേതു പറയുന്നു, എന്താ അവൻ വന്നാൽ എൻ്റെ മൂക്കിനകത്ത് കയറ്റുമോ ഇങ്ങനെയൊക്കെ പറയാണ്. അപ്പോഴേക്കും മോഹൻ പോയിട്ട് ഭരത്തിനെ ഫോണിൽ വിളിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ജയേഷ് പേടിച്ചിട്ട് മുകളിലേക്ക് ഓടുക. പിന്നാലെ തന്നെ സേതുവും ഓടുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ രാജി മോഹനേട്ട എന്ന് വിളിച്ചുകൊണ്ട് അവളും ഓടിക്കയറാണ് മുകളിലേക്ക്. അങ്ങനെ ജയേഷ് റൂമിൽ കയറി ഡോർ അടക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പിന്നാലെ എത്തിയ സേതു ആട്ടെ ഡോറ് തള്ളി തുറക്കുകയാണ് കേട്ടോ. അവിടെ വെച്ചും ജയേഷിനെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ സേതു. ബെഡിൻ്റെ ബെഡ്ഷീറ്റെല്ലാം വലിച്ചെടുത്തിട്ട് ജയേഷിനെ തലയിലൂടെ ചുറ്റി കൈക്കൊണ്ടത് പിരിച്ചതിന് ശേഷം നന്നായിട്ട് കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അയ്യോ അമ്മേ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് അവൻ നിലവിളിക്കുകയാണ്. രാജിയാട്ടെ പിന്നാലെ ചെന്ന് സേതു വിട് വിട് അവനെ എൻ്റെ മോൻ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുകയാണ്. മോഹൻ അപ്പോഴേക്കും ഓടിയെത്തുകയാണ്. സേതു എന്ന് പറഞ്ഞിട്ട് സേതുവിനെ പിടിച്ച് മാറ്റേണ്ട രണ്ടുപേരും കൂടി. എന്നിട്ട് ജയേഷിൻ്റെ തലയിൽ നിന്നും ആ ബെഡ്ഷീറ്റ് നീക്കം ചെയ്യാണ്. അപ്പോഴേക്കും ഭരത് അവിടെ ഓടിയെത്തുന്നുണ്ട് കേട്ടോ. എന്താണ് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മോഹൻ്റെ അമ്മ മുകളിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭരത് നേരെ മുകളിലെത്തി ഡോർ തുറന്ന് നോക്കുകയാണ്. സേതുവേട്ടാ എന്താ ഇതൊക്കെ? ഇവിടെയാണോ ഭാനു ഒളിച്ചിരിക്കുന്നത്? ഭാവനേച്ചി ഈ വീട്ടിൽ വന്ന് ഇവരോടൊക്കെ കാര്യങ്ങൾ സംസാരിച്ച് തന്നെയാണ് പോകുന്നത്. പിന്നെ എന്തിനാ സേതുവേട്ടൻ ഇവിടെ വന്ന് വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്? പിന്നാലെ തന്നെ മോഹനും രാജിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. സേതു പറയുന്നുണ്ട്, ഇത് ഇവിടം കൊണ്ടൊന്നും തീരുമെന്ന് വിചാരിക്കേണ്ട. എൻ്റെ ഭാനുവിനെ കാണാനില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ ജയേഷ് തന്നെയായിരിക്കും. ഇനി ഭാനു തിരിച്ചു വന്നാലും നിങ്ങളുടെ മകൻ ആ ജയേഷില്ലേ, ആ പന്നനെ ഇനി ഒരിക്കലും ഭാനുവിനെ കൊടുക്കാൻ പോകുന്നില്ല. അവനൊരിക്കലും ഭാനു വിവാഹം കഴിക്കുകയുമില്ല. ഇത് കേൾക്കുമ്പോൾ മോഹൻ്റെ അമ്മക്കൊക്കെ ദേഷ്യം വരികയാണ്. നീ ഒന്ന് പോടാ ചക്ക, ചുമ്മാ ഒരു സംശയത്തിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞിനെ ഇട്ട് ഇങ്ങനെ ഇടിച്ച് ചമ്മന്തിയാക്കുന്നു.
ഇവനെ ശരിക്കും പോലീസിൽ പിടിച്ച് കേസ് കൊടുക്കാൻ വേണ്ടത്. മോഹൻ പറയുന്നത് ഭരത്തെ നീ ഇവനെ കൊണ്ടുപോ, ഈ സമയത്ത് ഇവനോട് ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയാൻ. അങ്ങനെ മോഹനോട് സോറി പറഞ്ഞിട്ട് സേതുവിനെ കൊണ്ട് പോവാൻ കേട്ടോ ഭരത് അവിടെ നിന്ന്. ശേഷം കാണിക്കുന്നത് ഭാവന ജയയുടെ റൂമിലേക്ക് കിടക്കാൻ കേട്ടോ. ആ സമയത്ത് മാനസ തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന് മാനസക്ക് സുഖമില്ലാത്ത സമയത്ത് ഭാവന എങ്ങനെയാണോ മാനസയെ ശുശ്രൂഷിച്ചത് അതുപോലെ തന്നെയാണ് കേട്ടോ മാനസ ഭാവനയെ നോക്കി നിൽക്കുന്നത്. ഭാവന ഇപ്പോഴെങ്ങനെയുണ്ട്, തലചുറ്റൽ മാറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ മാനസ, ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട് എന്നൊക്കെ പറയാം. അപ്പോൾ മാനസ ഭാവനയെ എഴുന്നേൽപ്പിച്ച് അവളുടെ മടിയിലേക്ക് തലയും ചാരി വെച്ചിരുത്താണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഭാവന നീ വിഷമിക്കാതെ, ഭാനു തിരിച്ചു വരും, അവൾ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, അവൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതാലോചിച്ചിട്ട് നീ ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെ ഇരുന്നാൽ അത് കുഞ്ഞിനെയാണ് ബാധിക്കുക. അത് കേട്ടുകൊണ്ട് ജയ അവിടേക്ക് വരികയാണ്. പറഞ്ഞു കൊടുക്ക് മാനസമോളെ, അവൾക്ക് അവളുടെ ശരീരത്തിന് ശ്രദ്ധിക്കാൻ ഒരു നേരവുമില്ല, എന്നും കുടുംബത്തിനും മറ്റുള്ളവർക്കും വേണ്ടി ഓടി നടക്കുകയാണ്. ഭാവന ഇനിയെങ്കിലും നീ ശ്രദ്ധിക്കണം, നിനക്കറിയാമല്ലോ നിന്റെ പ്രഗ്നൻസി മറ്റുള്ളവരുടെ പോലെയല്ല, ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ ഭാഗ്യമാണ് ഇപ്പോൾ ഈശ്വരൻ തനിക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് മോളെ കുറച്ച് നീയൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഭാവന പറയുന്നത് എനിക്കെല്ലാം അറിയാം ആന്റി, പക്ഷെ ഭാനുവിനെ കാണാനില്ല എന്നറിഞ്ഞാൽ ഞാൻ എങ്ങനെ സമാധാനത്തോടെ ഇരിക്കും? വീട്ടിലാണെങ്കിൽ അമ്മയാകെ തകർന്നിരിക്കുകയാണ്, അതൊരു മരണ വീട് പോലെ ആയിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല എല്ലാവരും ഉണ്ടിട്ടും ഉറങ്ങിയിട്ടും ഒരു ദിവസമായി കാണും. ജയ പറയുന്നത് എനിക്ക് നിന്റെ അവസ്ഥ മനസ്സിലാകുമോൾ, എന്നും പരീക്ഷണങ്ങൾ നേരിടാനാണല്ലോ നിന്റെ വിധി, ഇതും അങ്ങനെ ഒരു പരീക്ഷണമാണെന്ന് കരുതിയാൽ മതി. ഭാനു തിരിച്ചു വരും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ജയ. ശേഷം കാണിക്കുന്നത് അമ്പലത്തിൽ പോയി വഴിപാടും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് ഗായത്രി വീട്ടിലേക്ക് മടങ്ങുകയാണ്. ആ സമയത്താട്ടോ അനിരുദ്ധൻ അതുവഴി വരുന്നത്. അനിരുദ്ധനെ കണ്ടതും ഗായത്രി അവനെ കാണാത്ത പോലെ വേഗം നടന്നു പോവാൻ കേട്ടോ. ആ സമയത്ത് അനിരുദ്ധൻ പിന്നാലെ വന്നിട്ട് ഗായത്രി ഗായത്രി നിൽക്ക് എന്ന് പറയുന്നുണ്ട്. ഗായത്രി പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട അനിരുദ്ധ, നിങ്ങളുമായിട്ട് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോൾ, ഞാൻ പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ. അനിരുദ്ധൻ പറയുന്നുണ്ട്, ഗായത്രി നിൽക്ക്, നിനക്കും കൂടി ആശ്വാസം കിട്ടുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, നിൽക്ക് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗായത്രി അവിടെ സ്റ്റക്കാവുകയാണ്. എന്നിട്ട് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്.